എൻ്റെ മോനെ, അതിഗംഭീര കാലാവസ്ഥ അല്ലേ? നല്ല മഴ രാവിലെ തുടങ്ങിയ ഈ വേളയിൽ ഞാനൊരു ഗാനം ആലപിച്ചാലോ? ഒരു പാട്ട്, സോങ് ലുക്ക് ലൈക്ക് വാവ്, അതായത് രസകരമായിരിക്കും അല്ലേ? ഞാനൊരു പാട്ട് പാടാം. ഓക്കെ, എങ്ങനെയുണ്ട് നോക്കാം നമുക്ക്. Let's go. എന്തു പറഞ്ഞാലും നീ എന്റേതല്ലേ വാവേ, നിന്നു പിണങ്ങാതെ ഒന്നു കൂടെ പോരു പൂവേ, മാനത്തെ കൂട്ടിൽ മൈനയുറങ്ങിയില്ലേ, താരാട്ടും പാട്ടും ഇന്നത്തെയുറങ്ങിയില്ലേ, എന്തിനു നീ എന്തിൽ ചായ മുട്ടിയില്ല ടൻ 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 ടൻ. എന്തു പറഞ്ഞാലും നീ എന്റേതല്ലേ വാവേ, പിണങ്ങാതെ ഒന്ന് കൂടെ പോരു പൂവേ, മാനത്തെ കൂട്ടിൽ മൈനയുറങ്ങിയില്ലേ, താരാട്ടും പാട്ടും ഇടത്തയുറങ്ങിയില്ലേ, എന്തിനാണു നീ ഇങ്ങനത്തെ നല്ല പാട്ട്, എന്തിനാ നീ എന്റെ നെഞ്ചിൽ ചായ നെഞ്ചിൽ വാതിൽ. സോറി ഗായ്സ്, അതായത് പാട്ടിൻ്റെ മൊത്തമായിട്ട് അറിയില്ല, മൊത്തമായിട്ടല്ല കുറച്ച് പോലും അറിയില്ല, അറിയണ മാതിരി പാടിയാണ് ഗായ്സ്, ക്ഷമിക്കും. നല്ലൊരു പാട്ടാണ്, ഞാൻ കൊളാക്കിയെന്ന് അറിയില്ല കേട്ടോ. എനിവേ, എന്നെ വീക്ഷിച്ചവർക്കും എനിക്കായി സമയം തന്നവർക്കും thank you so much. ഞാനിപ്പോൾ ഉള്ളത് പടിഞ്ഞാറേ മുറി, മലപ്പുറം പടിഞ്ഞാറേ മുറി. ഈ ഭാഗത്തൊക്കെ കിടിലം മഴ എന്ന് പറഞ്ഞാൽ എൻ്റെ മോനെ കിടിലം മഴ. അതായത് ഏകദേശം എന്താ ഞാൻ പറയാ, ഒരു 3 മണിക്കാണ് തുടങ്ങിയ മഴ, ഇപ്പോഴും അവസാനിച്ചിട്ടില്ല. ഒന്ന് ആണ്ടിലൊക്കെ പെരും ടൈറ്റ് കേട്ടോ, ഒന്നിങ്ങോട്ട് അവസാനിക്കും. കാക്കേ കാക്കന്ന് ഇവിടേക്ക് നോക്കണ കാക്ക ഇങ്ങനെ കാക്കാന്റെ ഒരു മൈൻഡിൽ ഇങ്ങനെ പോവാണ്. അത് അപ്പൊ ഇവിടെ നമ്മൾ പ്രൊഡക്റ്റ് വെക്കുന്ന സ്ഥലമാണ്. പ്രൊഡക്റ്റ് പറഞ്ഞാൽ നമ്മളെ പപ്പടം, പുളി, വെളിച്ചെണ്ണ, കൊണ്ടാട്ടമുളക്, ഒരുപാട് ഐറ്റംസ് നമ്മളെ കയ്യിലുണ്ട്. ഇവിടെയാണ് നമ്മൾ പപ്പടം വെക്കാറ്, പുളി, വെളിച്ചെണ്ണ വെക്കാറുണ്ട്, അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഇവിടെ വെക്കാറുണ്ട്. അപ്പോൾ നമ്മൾ ഹാൻഡ് ബ്രേക്ക് ഇട്ടിട്ടില്ലേ, അപ്പോൾ പപ്പടം വെക്കാനായിട്ട് ഏറനാട് പപ്പടം അറിയില്ല എനിക്ക്. അതായത് രുചി അറിഞ്ഞവർ ചോദിച്ചു വാങ്ങുന്ന പപ്പടം ഏറനാട് പപ്പടം. ഓയ്, എത്ര വേണ്ടേ? മൂന്ന് പപ്പടമാണ് ഗായ്സ്, 3 പപ്പടം. അതുപോലെ തന്നെ പുളിയുണ്ട്, വെളിച്ചെണ്ണ, കൊണ്ടാട്ടമുളക്, ഒരുപാട് ഐറ്റംസ് നമ്മളെ കയ്യിലുണ്ട്. പക്ഷെ നമ്മളിന്ന് കൊടുക്കുന്നത് പപ്പടം ഗൈസ്, പപ്പടം പപ്പടം നമ്മളെ മെയിൻ പ്രൊഡക്റ്റാണ്. നിങ്ങൾ കാണുന്നില്ലല്ലേ? ഒരു മിനിറ്റ്. യെസ്, പപ്പടം മെയിൻ പ്രൊഡക്റ്റാണ്. നമ്മളെ മെയിൻ പ്രൊഡക്റ്റ് എന്ന് പറഞ്ഞാൽ നമുക്കിത് കമ്മീഷൻ ബേസ് ആണ്. കമ്മീഷൻ ബേസ്, അതായത് പപ്പടം നമ്മൾ നമ്മുടെ പപ്പടം അത്രയും നല്ല ക്വാളിറ്റിയിലാണ് നമ്മൾ ചെയ്യണം. അതുകൊണ്ട് തന്നെ നമുക്ക് പപ്പടം കസ്റ്റമേഴ്സിന് നമുക്ക് ഒരു വട്ടം ഉപയോഗിച്ചൊക്കെ തന്നെ അത്യാവശ്യം നമ്മളെ പപ്പടത്തിന്റെ ക്വാളിറ്റി മനസ്സിലാവും. അതുകൊണ്ട് തന്നെ എന്താണ്, പപ്പടം വാങ്ങിയാൽ പൈമതി പോലെ തന്നെ രുചി അറിഞ്ഞവർ ചോദിച്ചു വാങ്ങുന്ന പപ്പടം കണ്ടോ? രുചി അറിഞ്ഞവർ ചോദിച്ചു വാങ്ങുന്ന പപ്പടം കായ്. ഒന്ന്, രണ്ട്, മൂന്ന്, മൂന്നല്ലേ? മൂന്ന് മൂന്ന് പപ്പടം നമ്മൾ എന്ത് ചെയ്യും? നേരെ ഒരു കവറിലിടും. എന്നിട്ട് ആൾക്ക് എത്തിച്ചു കൊടുക്കും. ഇവിടെ നാലും അഞ്ചും ആറും ഏഴും പപ്പടം കറക്കണ നമ്മളെ സ്വന്തം പിന്നെ കൃഷ്ണേട്ടനാണ്. കൃഷ്ണേട്ടാ വീടോ വാ. പപ്പടം നമ്മളെ സ്വന്തം ആളാണ്. വെളിച്ചെണ്ണ കണ്ടാ? വെളിച്ചെണ്ണക്ക് നമ്മളെ സ്വന്തം ആള്. നമ്മളെ വെളിച്ചെണ്ണ വെളിച്ചെണ്ണ നിങ്ങൾ മലബാർ വെളിച്ചെണ്ണയാണോ? കിഡിലം വെളിച്ചെണ്ണ, കിഡിലോസ്കി വെളിച്ചെണ്ണ. കാണുന്നുണ്ടോ? മഴയാണ് ഇപ്പൊ. ഞാൻ ഗ്ലാസും തുറക്കട്ടെ. പെരുമഴയാണ്. അതുകൊണ്ട് തന്നെ എന്താ പറയാ, കാര്യങ്ങളൊക്കെ ഒരു നിലക്ക് നടന്നു പോകണം. വെളിച്ചെണ്ണ കാണിച്ചു തന്നില്ലല്ലോ. കിഡിലം വെളിച്ചെണ്ണ ഗൈസ്, കിഡിലം വെളിച്ചെണ്ണ. പിന്നെ ഉണക്കമീൻ കട, അതായത് പടിഞ്ഞാറേ മുറിയിലാണ് ഈ കടയുള്ളത്. പപ്പടം കൊടുക്കേ, പപ്പടം കൊടുക്കേ. ആ, അതാ അയ്യാനേറ്റു, അയ്യാനേറ്റു. കസ്റ്റമേഴ്സ് is important meeting നടക്കണം. പപ്പടം എടുത്തോളൂ. അത് ആ പിന്നെ നല്ല ഉണക്കമീനുണ്ട് ഇവിടെ. എല്ലാ ഐറ്റംസും ഉണ്ട്. നിങ്ങൾ എന്ത് ചെയ്യുക, പടിഞ്ഞാറേ മുറി വരുമ്പോൾ നമ്മളെ സ്വന്തം ആളിന്ന് വാങ്ങാം അല്ലേ? കേൾക്കണില്ല ആളെന്ന് വേറെന്തോ പരിപാടിയിലാണ്. ഉണക്കൽ. അപ്പോൾ ഗൈസ്, ഇങ്ങനെയൊക്കെയാണ് പരിപാടികൾ. അപ്പോൾ എന്താ പറയുക, തിരക്കാണ്. എന്നായിക്കോട്ടെ, എല്ലാവരോടും സ്നേഹം മാത്രം.
എല്ലാവരോടും സ്നേഹം നിറഞ്ഞ ആർക്കാണത്?
നമ്മളെ എല്ലാവരോടും അപ്പോൾ സ്നേഹം മാത്രം. നമ്മളെ സ്വന്തം ആളെ കുറച്ച് തിരക്കിലാണ്. അപ്പോൾ ശല്യപ്പെടുത്തിയാൽ ചിലപ്പോൾ പോകാൻ്റെ പണി വെക്കാറ്. Okay, thank you.